പ്രശസ്ത ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ ഡോക്ടർ എം എസ് വല്യത്താൻ അന്തരിച്ചു.
പാവങ്ങളുടെ അത്താണി, മനുഷ്യരുടെ ഹൃദയതാളത്തിന്റെ കാവലാൾ, അതായിരുന്നു മാർത്താണ്ഡവർമ്മ ശങ്കരൻ വല്യത്താൻ എന്ന എം എസ് വല്യത്താൻ. പഠനത്തിൽ കേമനായിരുന്നു മാവേലിക്കര രാജകുടുംബാംഗമായ എം എസ് വല്യത്താൻ. സർക്കാർ സ്കൂളിലും തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലുമായി വിദ്യാഭ്യാസം. ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസ് ബിരുദം. വിദേശ പഠനത്തിലൂടെ മനുഷ്യന്റെ ഹൃദയത്തെ ആഴത്തിലറിഞ്ഞു. പഠനവും പഠിപ്പിക്കലും കണ്ടുപിടുത്തവുമായി യു കെയിലെ ജീവിതവുമായി മുന്നോട്ടു പോകുന്നതിനിടയിലാണ് കേരളത്തിൽ നിന്ന് ക്ഷണം ലഭിക്കുന്നത്. വല്യത്താന്റെ വളർച്ചയ്ക്ക് വിദേശത്തെ മണ്ണ് തന്നെയാണ് നല്ലതെന്ന സുഹൃത്തുക്കളുടെ ഉപദേശം ഒരു ചെറു പുഞ്ചിരിയോടെ നിരസിച്ച് അദ്ദേഹം തിരികെ ജന്മനാട്ടിലേക്ക്. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന എസ് അച്യുതമേനോൻ ശ്രീചിത്ര ആശുപത്രി എന്ന ആശയം വല്യത്താനുമായി പങ്കുവയ്ക്കുന്നു. മറ്റാശുപത്രികളിൽ നിന്ന് വ്യത്യസ്തമായി പാവങ്ങൾക്ക് കൈത്താങ്ങാകാൻ ഉതകുന്ന തരത്തിലുള്ള സ്ഥാപനം എന്ന രീതിയിലായിരുന്നു ശ്രീചിത്രയെ വല്യത്താൻ വളർത്തിയെടുത്തത്. അങ്ങനെ Thiruvananthapuram Sree Chitra Thirunal institute of medical സയൻസസിന്റെ ആദ്യ സ്ഥാപക ഡയറക്ടറായി ഡോക്ടർ വല്യത്താൻ. വിദേശത്തു നിന്നും വലിയ വില കൊടുത്തു വാങ്ങിയിരുന്ന ഹൃദയവാൽവുകൾ വല്യത്താന്റെ മേൽനോട്ടത്തിൽ ശ്രീചിത്രയിൽ വികസിപ്പിച്ചെടുത്തു. രക്തബാഗുകൾ നിർമ്മിച്ച് വ്യാപകമാക്കിയതും അദ്ദേഹത്തിന്റെ കീഴിൽ തന്നെ. ശ്രീചിത്ര വിട്ട് മണിപ്പാൽ യൂണിവേഴ്സിറ്റിയുടെ ആദ്യ വൈസ് ചാൻസലറായ ഡോക്ടർ വല്യത്താൻ പിന്നീട് ആതുര ശുശ്രൂഷ രംഗത്തെ വിശാലമായി അറിയാൻ ആയുർവേദവും പഠിച്ചു. അലോപ്പതിയും ആയുർവേദവും തമ്മിലടിക്കുന്ന കാലത്ത് രണ്ടിന്റെയും മേന്മയെ അദ്ദേഹം ആഴത്തിലറിഞ്ഞു. രണ്ടും കൂടി സംയോജിപ്പിച്ചുള്ള ചികിത്സാ രീതിയും പരീക്ഷിച്ചു. ആരോഗ്യമേഖലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾക്ക് രാജ്യം പത്മവിഭൂഷണും പത്മശ്രീയും നൽകി അദ്ദേഹത്തെ ആദരിച്ചപ്പോൾ വിദേശത്തു നിന്നും അദ്ദേഹത്തെ തേടി ഒരുപാട് ബഹുമതികൾ എത്തിയിരുന്നു. തന്റെ ആയുസ് പാവങ്ങൾക്കായും നിസ്വാർത്ഥ സേവനത്തിനായും മാറ്റിവെച്ച വല്യത്താന്റെ വിശാല ഹൃദയത്തിനു മുന്നിൽ കൂപ്പുകൈകളോടെ. News desk, Amrita T V.